നമസ്കാരം, ഞാൻ doctor Parvathyraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഈ അടുത്ത ദിവസം ഞങ്ങളുടെ ഒ പിയിലേക്ക് ഒരു പേഷ്യന്റ് വന്നു. അമ്മയും മോളുമാണ് വന്നത്. അപ്പൊ മോൾക്ക് മുഖത്തൊക്കെ കറുത്ത പാട് വരുന്നുണ്ട്, കഴുത്തടിയിൽ ഇത് കണക്ക് സ്കിൻ ഇത്തിരി റഫായിട്ട് വരുന്നു, കഴു കറുത്ത പാടാണ്. അപ്പൊ എന്തെങ്കിലും ഫേസ് ക്രീം അല്ലെങ്കിൽ എന്തെങ്കിലും ലേപം വേണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഓരോ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് ചിലതൊക്കെ മനസ്സിലാവും എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ കേസ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ചോദിച്ചു, പീരീഡ്സ് ഒക്കെ റെഗുലർ ആണോ? അപ്പൊ പറഞ്ഞു, ഇല്ല, പീരീഡ്സ് റെഗുലർ അല്ല, പക്ഷെ അതിനുള്ള മെഡിസിൻ ഒന്നും വേണ്ട, പക്ഷെ ഈ കറുത്ത പാട് മാറാനുള്ള മെഡിസിൻ മതി എന്ന് പറഞ്ഞു. അപ്പം അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പം പീരീഡ്സിന്റെ റെഗുലർ ആവാതെ ഇത് മാറില്ല, അപ്പം പീരീഡ്സ് റെഗുലർ റെഗുലർ ആവാനുള്ള മെഡിസിൻ ആദ്യം തരാന്ന് പറഞ്ഞു. അപ്പൊ അത് വേണ്ട ഡോക്ടറെ, അത് ഇത്തിരി നീണ്ടു പോയാലും കുഴപ്പമില്ല, കാരണം പീരീഡ്സ് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്, അപ്പൊ അത് വന്നില്ലെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ എടുത്ത് ചോദിച്ചപ്പോ അമ്മയും പറഞ്ഞു അവൾക്ക് ആ ടൈമിന് ഭയങ്കര ബുദ്ധിമുട്ടാ, അപ്പൊ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മളും അതങ്ങനെ ശ്രദ്ധിക്കാറില്ല എന്ന് പറഞ്ഞു. ഈ കുട്ടിക്ക് ഒരു പതിനാറ് പതിനേഴ് വയസ്സാണ് പ്രായം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പി സി ഒ എസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനാണ്, അത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറഞ്ഞ. അപ്പൊ ഇത് ഇപ്പൊ ഒരു ആറ് സ്ത്രീകൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്ക് എന്തായാലും ഈ പി സി ഒ എസ് ഉണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ചെറുപ്പകാലത്തിൽ ചില കുട്ടികൾക്ക് ഇത് പ്യൂബർട്ടിയിലേ തുടങ്ങുന്ന കാര്യമാണ്, പക്ഷെ അത് അമ്മമാര് ശ്രദ്ധിക്കാതെ പോകുന്നു. പിന്നെ ഈ ഒരു പ്രശ്നം കാരണം എന്ന് വെച്ചാൽ ഈ പ്രീ പീരീഡ് ടൈമിലുള്ള ബുദ്ധിമുട്ട് കാരണം പല ആൾക്കാരും ഇത് കുഞ്ഞുങ്ങളിത് പീരീഡ് ആയില്ലെങ്കിൽ അത്രയും നല്ലതെന്ന് ചിന്തിക്കുന്ന ഒരു ടൈമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പീരീഡ്സ് തുടങ്ങിക്കഴിഞ്ഞൊരു ടു ത്രീ മന്ത്സ് കഴിഞ്ഞ് മുതൽ തന്നെ ഈ പീരീഡ് റെഗുലർ ആണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് അപ്പോഴേ അത് റെഗുലർ ആക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ഇവിടെ ഇൻഫെർട്ടിലിറ്റി കപ്പിൾസ് വരുന്നതിൽ ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിയിൽ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് ഈ പി സി ഒ എസ് എന്ന് പറയുന്നത്. അപ്പൊ അത് ചില ആൾക്കാർക്ക് പ്യൂബർട്ടി തൊട്ടേ ഉണ്ടാകാറുണ്ട്, ചിലവർക്ക് ഇത്തിരി കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കുക, പീരീഡ് ആദ്യമായിട്ട് പീരീഡ്സ് ആയി കഴിഞ്ഞിട്ട് ഒരു ത്രീ മന്ത്സിന് ശേഷം തൊട്ടേ അത് റെഗുലർ ആക്കി എടുക്കാൻ നോക്കണം. പക്ഷേ തുടക്കമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ശരിയായി കിട്ടും, അല്ലാതെ അത് കാലപ്പഴക്കം ചെല്ലും തോറും ഏതൊരു അസുഖമാണെങ്കിലും ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം പി സി ഒ എസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മരുന്നുകളെ കണക്ക് തന്നെ ഇമ്പോർട്ടന്റ് ആണ് അവര് ചിട്ടയായിട്ടുള്ള വ്യായാമവും ആഹാര രീതികളും. അപ്പൊ മരുന്ന് മാത്രം കറക്റ്റായിട്ട് കഴിച്ചത് കൊണ്ട് ഒരിക്കലും P C O S regular ആയി വരത്തില്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ അവര് ഭക്ഷണം നന്നായിട്ട് നിയന്ത്രിക്കണം, അതേപോലെ ചിട്ടയായിട്ടുള്ള വ്യായാമം കൂടെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഈ അസുഖം പൂർണ്ണമായി മാറുകയും ചെയ്യും. പിന്നെ അതേപോലെ പി സി ഒ എസിന് ഒരു പ്രധാന ലക്ഷണമാണ് ഈ പീരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റി. അത് ചില ആൾക്കാർക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഒരിക്കലായിരിക്കും വരുന്നത്, ചിലവർക്ക് മൂന്ന് മാസത്തിൽ ഒരിക്കൽ വരുന്നവരുണ്ട്, ആറ് മാസം കൂടുമ്പം വരുന്നവരുണ്ട്, പിന്നെ വർഷത്തിൽ ഒരിക്കൽ പീരീഡ് ആയവരും ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളിവിടെ എടുക്കുമ്പോൾ എന്നാണ് ലാസ്റ്റ് പീരീഡ്സ് ആയെന്ന് ചോദിക്കുമ്പോൾ ഒരു വർഷം മുന്നേ അവർക്ക് ഡേറ്റ് ഓർമ്മയില്ല, അങ്ങനെയൊക്കെ ഉള്ള പേഷ്യൻസും ഉണ്ട്. പിന്നെ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുത്താൽ മാത്രമേ പീരീഡ്സ് ആവാറുള്ളൂ. അതും ഇവൻ മെനാർക്കെ തുടങ്ങും വെച്ചാൽ ആദ്യമായിട്ട് പീരീഡ് ആയി ഒരു വട്ടമായി പിന്നെ അങ്ങോട്ടെല്ലാം ഹോർമോൺ ടാബ്ലറ്റ് എടുത്തിട്ട് മാത്രമേ പീരീഡ്സ് ആയിട്ടുള്ളൂ അങ്ങനെ പറഞ്ഞ് വന്നിട്ടുള്ള പേഷ്യൻസും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലെ ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കുക. അപ്പോൾ ഇത്തിരി സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് മെഡിസിൻസ് കൊണ്ട് മെഡിസിനിൽ മാത്രം ഇത് റെസ്പോണ്ട് ചെയ്യണം എന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പഞ്ചകർമ്മ തെറാപ്പിയും ചെയ്യാറുണ്ട്. അതായത് മെഡിക്കേറ്റഡ് പൗഡർ ഒക്കെ വെച്ചിട്ട്, എന്ന് വെച്ചാൽ ഇവർക്ക് എന്തോ കൂടുതൽ ഒബീസ് ആയിട്ടുള്ളവർക്കാണ് ഇത് കാണുന്നത്. പക്ഷെ ഇപ്പോൾ ലീൻ പി സി ഒ എസും കോമൺ ആണ്. അപ്പൊ അങ്ങനെ ഒബീസ് ആയിട്ടൊക്കെ ഉള്ളവർക്ക് നമ്മൾ ഉദ്വർത്തനം എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്. അതായത് മെഡിക്കേറ്റഡ് പൗഡർ വെച്ചിട്ട് മസാജ് ചെയ്തിട്ട് സ്റ്റീം ചെയ്യും. പിന്നെ ലേഖനവസ്തി എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്. അത് സ്പെഷ്യൽ ആയിട്ടുള്ള ഓരോ ഔഷധക്കൂട്ടുകൾ വെച്ച് നിർമ്മിക്കുന്ന ഒരു വസ്തിയാണ്. അപ്പൊ അത് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് എയ്റ്റ് ഡേയ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അത് എന്താ രോഗാവസ്ഥയും രോഗിയുടെ അവസ്ഥയൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ എല്ലാ ട്രീറ്റ്മെന്റും സെറ്റ് ചെയ്യുക. അപ്പൊ അത് ഒരു എയ്റ്റ് ഡേയ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റ് ആയിട്ട് മെഡിസിൻ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ത്രീ മന്ത്സ് കൊണ്ട് തന്നെ നമുക്ക് പീരീഡ് വന്ന് തുടങ്ങും. എന്ന് വെച്ചാൽ ഇത് ഒത്തിരി താമസിച്ച് വരുന്ന ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടാണിത്. അപ്പോൾ ഈ എയ്റ്റ് ഡേയ്സ് ഉള്ള ഈ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മെഡിസിനും കൂടെ ഉള്ളിൽ കഴിക്കുക. ചിട്ടയായിട്ടുള്ള വ്യായാമം, ഭക്ഷണത്തിൽ നല്ല നിയന്ത്രണം വേണം. എന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കുക, സ്വീറ്റ്സ് ഒട്ടും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ആഹാരപഥ്യവും ചിട്ടയായിട്ടുള്ള വ്യായാമവും പിന്നെ കറക്റ്റായിട്ട് ഈ മെഡിസിൻ ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സിക്സ് മന്ത്സ് കൊണ്ട് തന്നെ ഈ പീരീഡ്സ് റെഗുലർ ആയി തുടങ്ങും. പിന്നെ അതിന് ശേഷം നമ്മൾ പീരീഡ്സ് ഏകദേശം റെഗുലർ ആയതിനു ശേഷം പിന്നെ ഓവുലേഷൻ ആവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഫോളിക്കുലർ സ്റ്റഡി ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ അതിന് ശേഷം ഓവുലേഷനിൽ എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് അണ്ടർ റപ്ചർ ആവുന്നില്ല അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ ഇനി അതിനുള്ള അടുത്ത സെറ്റ് ഓഫ് മെഡിസിൻസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ വന്ധ്യതയിൽ നമ്മൾ പി സി ഒ എസ് ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ പീരീഡ് ഇറഗുലാരിറ്റി മാത്രമല്ല ഇതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. അതിപ്പോ ഈ ഇപ്പൊ ഇവിടെ വന്ന ആ പേഷ്യന്റ് ആ മോള് പറഞ്ഞ കണക്ക് ഈ എന്താണ് പിഗ്മെന്റേഷൻ ഉണ്ടാവുക, എന്ന് വെച്ചാൽ കഴുത്തടിയിലൊക്കെ കറുപ്പ് കളർ വരിക, സ്കിൻ ഇത്തിരി ഹാർഡായിട്ടുണ്ടാ ഹാർഡായിട്ട് വരിക, ആക്സിലയിലും കഴുത്തിന്റെ ഭാഗത്തും ഒക്കെ നല്ല റഫായിട്ടുള്ള സ്കിന്നായി സ്കിന്നായി വരും. പിന്നെ അതേപോലെ മുടി കൊഴിച്ചിൽ, അങ്ങനെയും പേഷ്യൻസ് വരാറുണ്ട് മുടി കൊഴിച്ചിൽ. പിന്നെ നമ്മൾ ഹിസ്റ്ററി പേഷ്യന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴാണ് പി സി ഒ എസിന്റെ ഒരു ഇത് പറയുന്നത്. അപ്പം മുടി കൊഴിച്ചിലാണെങ്കിലും കൂടുതലായിട്ട് മുൻവശത്തുള്ള മുടിയാണ് കൂടുതൽ കൊഴിഞ്ഞു പോകുന്നത്. അത് മെയിൽ പാറ്റേൺ ബാൽനെസ്, അതാണ് അതൊരു സിംറ്റമാണ്. പിന്നെ അതേപോലെ ഹോഴ്സ്നെസ് ഓഫ് വോയിസ് ഉണ്ടാവാറുണ്ട്. അതൊക്കെ നല്ല സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാന്ന് വെച്ചാൽ ആ ശബ്ദത്തിൽ പോലും മാറ്റം വന്നു തുടങ്ങും. അങ്ങനെ ഇങ്ങനെയുള്ള പല സിംറ്റംസും ഉണ്ട് പി സി ഒ എസിന്. പിന്നെ അതേ അതേപോലെ അത് കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്ക് യു എസ് ജി സ്കാൻ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അതേപോലെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ നമുക്കത് കൺഫേം ആവും. അപ്പോൾ അത് അത് എപ്പം അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പം എത്ര എത്രയും പെട്ടെന്ന് നമ്മൾ ആ ഒരു അസുഖം കണ്ടെത്തി അതിന് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആ അസുഖത്തിൽ നിന്ന് റിക്കവർ ആവാൻ സാധിക്കും. പിന്നെ പി സി ഒ എസ് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗാവസ്ഥയാണ്. പിന്നെ അതിന്റെ കാലപ്പഴക്കം അനുസരിച്ചിട്ടും അതിന്റെ ഓരോ സിംറ്റംസ് വെച്ചിട്ടും അതിനകത്ത് ടൈം ഡ്യൂറേഷനിൽ മാറ്റം വരാറുണ്ട്.
അതേപോലെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മളിവിടെ ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ കുവൈറ്റിലെ നേഴ്സാണ്. അപ്പൊ ലീവിന് വന്നതാണ്. അപ്പൊ ലീവിന് വന്നപ്പോൾ ഇവിടെ കൺസൾട്ടേഷന് വേണ്ടി വന്നതാണ്. അപ്പം പി സി ഒ എസ് ആ കണ്ടീഷൻ ആയിരുന്നു. അപ്പൊ ഈ ഒരു മാസം ഉള്ളത് കൊണ്ട് അതിനകത്ത് ഒരു എയ്റ്റ് ഡേയ്സ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദ്വർത്തനവും ലേഖനവസ്തിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് നെക്സ്റ്റ് ആ ഒരു സൈക്കിളിൽ അവർക്ക് എന്ന് വെച്ചാൽ ആ ഒരു ചെയ്ത മാസം പീരീഡ് ആയിട്ട് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ടു മന്ത്സിലേക്കുള്ള മെഡിസിനും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ടു മന്ത്സ് മെഡിസിൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ തേർഡ് മന്ത് ആയപ്പോഴത്തേക്ക് അവർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ഇത് കണക്ക് കാർഡ് ടെസ്റ്റ് ചെയ്തപ്പം പോസിറ്റീവ് ആയിരുന്നു എന്ന് പറഞ്ഞു. അതാണ് വെറും ത്രീ മന്ത്സ് ട്രീറ്റ്മെന്റ് വേണ്ടി വന്നിട്ടുള്ളൂ. പഞ്ചകർമ്മ തെറാപ്പിയും ചെയ്തു, അതോടൊപ്പം രണ്ട് മാസം മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയും ചെയ്തു. അവർ ഡയറ്റ് എല്ലാം നോക്കി എക്സസൈസും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറും മൂന്ന് മാസം കൊണ്ട് അവർക്ക് കൺസീവ് ചെയ്യാൻ പറ്റി. അപ്പം ഏഴ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ പല ട്രീറ്റ്മെന്റുകളും ചെയ്തതിന് ശേഷമാണ് അവർ ആയുർവേദത്തിലേക്ക് വരുന്നത്. അപ്പൊ പ്യുവർ ആയുർവേദം കൊണ്ട് അവർക്ക് നാച്ചുറൽ ആയിട്ട് കൺസീവ് ചെയ്യാൻ സാധിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.